ആ 87
87?
87.
ചേട്ടാ എന്നാ മുട്ട വേണ്ട, മുട്ട പിന്നെ.
അല്ല വേണ്ട, പിന്നെ കൊണ്ടുവന്നാൽ മതി.
അല്ല ഇപ്പൊ 60 ഉള്ളൂ,
ഓ പിന്നെ കൊണ്ടുവന്നാൽ മതി, പിന്നെ.
ബാക്കി ഞാൻ പിന്നെ തരാം ചേട്ടാ.
ഓ
തൊഴിലുറപ്പിന്റെ പൈസ കിട്ടുമ്പോഴേ തരാം.
ഓ ഓ ശരി ശരി.
ആഹാ, വാസന്തിയോ, നീ എവിടെ പോവാടി?
ഞാൻ കടയിലേക്ക് പോവുകയാണ്.
ആ ആ ഞാൻ കടയിൽ പോയി ഇച്ചിരി സാധനമൊക്കെ മേടിച്ചോണ്ട് പോന്നു.
നീ എവിടുന്നാ വരുന്നേ? ഇപ്പം നീ കൈമൾ സാറിന്റെ വീട്ടിൽ ജോലിക്ക് പോകുന്നില്ലേ?
ഒന്നും പറയണ്ട, കൈമള് സാറിന്റെ മരുമോളെ കൽക്കട്ടായി നിന്നൊരു ജോലിക്കാരിയെ കൊണ്ടുവന്നടി.
അയ്യോ
അപ്പം ഒരു വീട്ടിൽ രണ്ട് ജോലിക്കാരെന്തിനാന്ന് പറഞ്ഞ് എന്നെ ഇങ്ങ് പറഞ്ഞു വിട്ടു. സത്യത്തിൽ എനിക്കൊരു വലിയ സഹായമായിരുന്നേ.
ശരിയാ.
ഈ തൊഴിലുറപ്പിന്റെ പൈസ കിട്ടിയില്ലേ ഞാനും എൻ്റെ കൊച്ചുങ്ങളും ഇനി പട്ടിണിയായി പോവടി.
മൂത്ത കുട്ടീനെ പഠിപ്പിക്കുന്നുണ്ടോ?
പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. തള്ള ഇട്ടേച്ച് പോയപ്പം അവള് 6ലും ഇളയതിന് 4 വയസ്സുമായിരുന്നു. ആ കൊല്ലം ഞാൻ അതിനെ പഠിപ്പിച്ചു. ഇനി പിന്നെ എവിടുന്ന് എൻ്റെ കയ്യിന്ന് കാശ്, ട്യൂഷൻ ഫീസ്, വാൻ ഫീസ് എന്നൊക്കെ പറഞ്ഞ് കാശ് എത്ര കൊടുക്കണം? ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച എന്തോ ആവാനാ ആ പൈസയൊക്കെ എവിടുന്ന് വരാനാ?
എന്തായാലും മൂത്ത കൊച്ചിനെ എങ്ങനെങ്കിലും പഠിപ്പിക്കാൻ നോക്കും. ഒരു പെൺകുട്ടിയല്ലേ, എന്തെങ്കിലും രണ്ടക്ഷരം പഠിച്ചിരിക്കണ്ടേ?
എടി എങ്ങനെങ്കിലും ഞാൻ എവിടുന്ന് പഠിപ്പിക്കാനാ? എനിക്ക് വയസ്സായി വരുവാ. ഈ തൊഴിലുറപ്പിന്റെ കാശല്ലാതെ 10 പൈസ എൻ്റെ കയ്യിൽ എടുക്കാനില്ല. അത് ഈ പറഞ്ഞ പോലെ പലങ്ങൾ വാങ്ങിക്കുമ്പോൾ തന്നെ ആ കാശങ്ങ് തീരും. ഞാൻ എവിടുന്ന് ഇനി പൈസ എടുത്തോ? എനിക്ക് വയ്യ, ഇപ്പൊ തന്നെ എനിക്ക് നടക്കാൻ പോലും വയ്യ. ഈ പണിയും കഴിഞ്ഞ് വന്ന് വേണം ഇനി വീട്ടിലെ കാര്യമൊക്കെ നോക്കാനായിട്ട്.
നീ ഇങ്ങനെ വിഷമിക്കാതെ, ആരുമില്ലാത്തവർക്ക് ദൈവം തുണ ഉണ്ടാവും.
ആ എന്തെങ്കിലും ആട്ടെ, എല്ലാം വിധിയാ എൻ്റെ. ഞാൻ അനുഭവിച്ചല്ലേ ഒക്കൂ.
എന്നാലും നിന്റെ മോള് ഇങ്ങനെ ചെയ്തല്ലോ. ഭർത്താവ് മരിച്ചു ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഈ പിഞ്ചു കുട്ടികളായിട്ട് പോയിക്കളഞ്ഞല്ലോ.
എടി ആ കൊച്ച് രാത്രി കിടന്ന്, അവൾ ഇട്ടേച്ച് പോയ സമയത്ത് രാത്രി കിടന്ന് സ്വപ്നത്തിൽ അമ്മയെ കാണണം അമ്മയെ കാണണം, ഏത് സമയം കൊച്ചിന് അതേ പറയാനുള്ളൂ.
നീ ഇങ്ങനെ
ഞാൻ അനുഭവിച്ച വേദന എനിക്കും ആ മൂത്ത കൊച്ചിനും അറിയത്തുള്ളടി.
വിഷമിക്കല്ല,
ഇനി പറഞ്ഞാ മനസ്സിലാവൂ? ആ എല്ലാം എൻ്റെ വിധിയാ, ഞാൻ അനുഭവിക്കാം. കൊച്ചുങ്ങളുടെ കാര്യം ഓർക്കുമ്പോഴുള്ള ഒരു വിഷമമേ ഉള്ളൂ എനിക്ക്. അതുങ്ങൾ എന്തോ തെറ്റ് ചെയ്തിട്ട്.
സാരല്ല, എല്ലാം ശരിയാവും,
എവിടെ ശരിയാവാനാ, എല്ലാം എൻ്റെ വിധിയാ, അനുഭവിക്കുക തന്നെ, അല്ലാതെന്താ.
എല്ലാം നേരെയാവും. നീ ഇങ്ങനെ വിഷമിക്കാതെ.
ഞാൻ ചെല്ലട്ടടി, കൊച്ചുങ്ങൾ തന്നെ ഉള്ളു. ഇനിയും മറ്റേ ചെന്നിട്ട് വേണം വല്ല ഉണ്ടാക്കി കൊടുക്കാൻ.
ആ ശരി, എന്നാ വേഗം പോയോ. ഓ എന്നാ ശരി, മക്കള് വിശന്നിരിക്കാവും, എന്നാ പോയിക്കോ. ശരി.
ഞാൻ കഴിക്കാം, ഇപ്പൊ മോൻ കഴിച്ചോ കേട്ടോ.
ആതിരേ,
മോനൊന്ന് കഴിച്ചോട്ടോ, ഇപ്പൊ വരാമേ. ഹാ നീയാ?
ഞാൻ ഇതിലെ കൂടി ഒന്ന് പോയപ്പോഴൊന്ന് കയറിയതാ.
ആ, ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നോ രമ്യ?
ഇന്ന് 10ാം ക്ലാസ്സുകാർക്ക് മോഡൽ എക്സാം, അതുകൊണ്ട് മറ്റു ക്ലാസ്സുകാർക്കും ക്ലാസ് ഇല്ല ഇന്ന്.
ആ, എന്നെ ആരെങ്കിലും തിരക്കാറുണ്ടോ സ്കൂളിൽ?
ചില കൂട്ടുകാരും നിന്നെ തിരക്കാറുണ്ട്, നീ സ്കൂളിലേക്ക് ഇനി വരില്ലേ, വേറെ സ്കൂളൊക്കെ മാറിയോന്ന്.
ഓക്കെ, ഇന്ന് രണ്ടുപേരൊക്കെ ഞാൻ ഇന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു.
ഇനി നീ സ്കൂളിലേക്ക് വരില്ലേ ആതിരെ?
അറിഞ്ഞൂടാ, അമ്മൂമ്മ ഇപ്പൊ ജോലിക്ക് പോണോണ്ട് അനിയൻകുട്ടനെ നോക്കാനായിട്ട് ആരുമില്ല.
നിനക്ക് അനിയൻകുട്ടനെയും കൂടി സ്കൂളിലേക്ക് കൊണ്ടുവന്നൂടെ? അവിടെ LKG ഒക്കെ ഉണ്ടല്ലോ.
ആ അമ്മൂമ്മ,
ആ
അമ്മൂമ്മ ഇതാണ് എൻ്റെ ഫ്രണ്ട് രമ്യ.
ആ അതെ മക്കളെ, ആ സ്കൂളിൽ പഠിച്ചതാ.
അമ്മൂമ്മ ഇനി ഇവള് സ്കൂളിലേക്കൊന്നും വരില്ലേ?
മക്കളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയത്തി, അപ്പൂപ്പൻ, അമ്മൂമ്മ.
ആ, ഇവക്കിവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അവിടെ സ്കൂൾ ഫീസ് കൊടുക്കാനും എല്ലാ കാര്യത്തിനും അമ്മുമ്മ മാത്രമേ ഉള്ളൂ അവക്ക്. അതുകൊണ്ട് ഇനി സ്കൂളിൽ വരാൻ പറ്റില്ല മോളെ.
അനിയൻകുട്ടൻ അവിടെ?
ആ, ഇപ്പൊ വിളിക്കാം. എടാ.
മക്കൾ കയറിയിരിക്കും, കഴിക്കാൻ വല്ലതും എടുക്കാം.
ഇല്ല അമ്മൂമ്മ, പോണം. എന്നാ പോട്ടെ.
മക്കളെ വിഷമിച്ചിട്ട് കാര്യമില്ല, അമ്മുമ്മയെ കൊണ്ടൊരു നിവൃത്തിയില്ലാത്തോണ്ടാ.
ആ മോളെ, അമ്മമ്മ എവിടെ?
ആ, അമ്മമ്മ അകത്തുണ്ട്.
ഒന്ന് വിളിക്കാം അമ്മമ്മേനെ.
അമ്മമ്മ,
ആ എന്താ മക്കളെ?
മോളുടെ അനിയനെവിടെ?
അനി ഉറങ്ങുക.
ഓ, അമ്മമ്മ വിളിക്ക്.
അമ്മമ്മ.
ആഹാ, ഇതാര് വാസന്തിയോ? നീ എന്താടി ഈ വഴിക്കൊക്കെ?
ആ, ഞാൻ അതടി തങ്കമണി, ഞാൻ ഇന്നലെ പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ നിന്റെ മോളെ കണ്ടായിരുന്നു.
ആ
ആകെ കോലം കെട്ടിയിരിക്കുന്നു.
മോളെ, കുഞ്ഞുണർന്നോന്നൊന്ന് പോയി നോക്കിയേ. ചെല്ലേ, അവിടെ നിക്കി നീ കുഞ്ഞിൻ്റെ അടുത്തേക്ക്.
ആ അമ്മ.
അവളെ ക്ഷീണിക്കുവല്ല, അവള് നശിച്ച് നാറാണക്കല്ലിടണം. അവളീ പൊടിക്കുഞ്ഞുങ്ങളെ കളഞ്ഞേച്ച് പോയവളല്ലയോ?
ശരിയാ.
അവളെ എന്റെ കയ്യിലെങ്ങാനും കിട്ടിയാലുണ്ടല്ലോ ഞാൻ അവളെ കൊല്ലും.
ഞാൻ അവളോട് ചോദിച്ചു, നീ എന്തൊരു ചതിയാ ചെയ്തതെന്ന്. അപ്പൊ ഒന്നും മിണ്ടാതെ കരഞ്ഞോണ്ടിരുന്നു.
അവൾ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളോ അതോ കൂടെ നാറി ഉണ്ടായിരുന്നോ?
ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. എവിടെ പോയതാന്ന് ചോദിച്ചപ്പോ ആശുപത്രിയിൽ വന്ന കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. എന്താണ് അസുഖം എന്ന് ചോദിച്ചപ്പോ ഒറ്റ കരച്ചിലൊന്നും മിണ്ടിയില്ല.
പിന്നെ
പിന്നെ എന്നോട് ചോദിച്ചു, മക്കളെ കാണാറുണ്ടോ, അമ്മയ്ക്ക് സുഖാണോന്ന്.
അവളെ അമ്മ രണ്ടാമത് കെട്ടിയെന്ന് പറയാൻ ഞാൻ എന്താ? അങ്ങക്ക് സുഖമാനോ അമ്മക്ക് സുഖമാനോ? അവൾ ഈ പൊടിക്കുഞ്ഞുങ്ങളെയും കളഞ്ഞേച്ച് പോയില്ലേ? അവള് പുഴു വരിച്ചേ ചാവത്തുള്ളൂ വാസന്തി, നോക്കിക്കോ. ആ നാറിയായിട്ട് ബന്ധം തുടങ്ങിയപ്പോ ഞാൻ ചോദിച്ചതാ, എടീ കൊള്ളാവുന്നവനാന്നോ നീ അന്വേഷിച്ചോ? അപ്പൊ അവള് പാവവാ നല്ലവനാ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതാ. ഒരു രാത്രിയിൽ ഈ കുഞ്ഞുങ്ങളെയും കളഞ്ഞേച്ച്. അറിയാവോ എടി, അവക്ക് രണ്ടാമതൊരു ജീവിതം വേണമെങ്കിൽ ഞാൻ നടത്തി കൊടുക്കത്തില്ലയോ?
ഞാനും അത് ആലോചിച്ചതാ. ഞാൻ അവളോട് ചോദിക്കുകയും ചെയ്ത്, ഇങ്ങനെ ഒരു ബന്ധം വേണമെങ്കിൽ തങ്കമണിയോട് പറഞ്ഞാ പോരെ, തങ്കമണി അത് നടത്തി തരില്ലേന്ന് ഞാൻ ചോദിച്ചതാ.
ഒരു കണക്കിന് അവൾ ഇറങ്ങിപ്പോയത് നന്നായി. അല്ലാതെ ഇവിടെ ഒരു കൊച്ചു വളർന്നു വരുമല്ലയോ? ഈ വന്നു കയറിയെന്നവന്റെ ഒക്കെ കണ്ണ് എവിടാന്ന് നമുക്ക് എങ്ങനെ അറിയാനൊക്കും വാസന്തി?
ആ, അതും ശരിയാണ്. ഞാൻ അവളോട് ചോദിച്ചു, കുട്ടികളെ ഒന്ന് വന്ന് കണ്ടൂടെ എന്ന്. ഒന്നും മിണ്ടാതെ നിന്നു.
അവൾ ഇവിടെങ്ങാനും വന്നാലുണ്ടല്ലോ അവിടെ അവസാനമായിരിക്കും എമ്പോക്കി.
നീ ഇങ്ങനെ പ്രാകാതെ തങ്കമണി, അതുങ്ങൾ എവിടെങ്കിലും പോയി ജീവിക്കട്ടെ, നിന്റെ മോളല്ലേ.
അവൾ ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരും വാസന്തി, നീ നോക്കിക്കോ. പെറ്റ തള്ളയാ ഞാന്, അറിയാവോ? ആ കുഞ്ഞുങ്ങള് രാത്രിയിൽ ഉറക്കത്തിൽ കിടന്ന് അമ്മേ അമ്മേന്ന് വിളിച്ച് കരയുമ്പോ എന്റെ ചങ്ക് പെടയുവാടി.
സാരല്ല തങ്കമണി,
അതുങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
നീ ഇങ്ങനെ വിഷമിക്കാതെ. നീ അവരെ പൊന്നു പോലെയല്ലേ നോക്കുന്നത്, അത് മതി. ഇങ്ങനെ കരയല്ലേ. ശരി, കരയില്ല. ഞാൻ പോയി വരുന്നേ, പോട്ടെ കേട്ടോ.
എടാ അനിയൻകുട്ടാ വാടാ, നമുക്ക് സ്കൂളിൽ പോവാൻ ലേറ്റായി.
മക്കളെ എന്താ? ഉറങ്ങ്, കിടന്നോ. ആ ദൈവമേ, ഈ കുഞ്ഞുങ്ങളുടെ വിഷമം ഒന്ന് മാറ്റി തരണേ. മക്കൾ ഉറങ്ങിക്കും.
ആ ചേട്ടാ, ഈ തങ്കമണി അമ്മയുടെ വീട്?
അതങ്ങ് അപ്പുറത്താണല്ലേ സാർ?
ആ
ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന സാറല്ലേ?
ആ അതെ.
നമുക്ക് അങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം, പറഞ്ഞോ.
ആ ആ
രണ്ട് കുട്ടികളെ ഇട്ടിട്ട് തള്ള ആരോടെയൊക്കെ അങ്ങ് പോയി. ഇപ്പൊ അമ്മൂമ്മ തള്ളയാണ് വളർത്തുന്നത്.
ഓ ആ
അല്ലേ, ഇപ്പൊ ചേച്ചി ഇവിടെ കാണും. ചേച്ചി ഇപ്പൊ തൊഴിലുറപ്പിനൊക്കെയാണ് പോണത്. ചേച്ചി, തങ്കമണി ചേച്ചി, ചേച്ചി,
ഓ
അതാ വന്നു ചേച്ചി.
ആ
ചേച്ചി നമ്മളെ ഇവിടുത്തെ സ്കൂളിലെ സാറാണ്. ചേച്ചി ഒന്ന് കാണണമെന്ന് പറയും വന്നതാ.
ആ സാറേ
ആ ആതിരയില്ലേ?
ഉണ്ട് സാറേ, ഞാൻ വിളിക്കാം. അകത്തോട്ട് കയറി ഇരുന്നാട്ടെ.
ചേച്ചി ഒരു കസേര ഇവിടെ എടുത്തോ ചേച്ചി.
ആ ആ
അല്ല വേണ്ട, ഞാനിവിടെ ഇരുന്നോ.
ആ ചേച്ചി കസേര വേണ്ട, സാറിവിടെ ഇരുന്നോളാന്ന്.
ആ ആ ആ ആണ് സാറേ ആതിര.
ആ അമ്മൂമ്മ, ഇതാണ് എന്റെ സ്കൂളിലെ കണക്ക് മാഷ്.
ആണോ? ആഹാ.
ആതിര എന്താ സ്കൂളിൽ വരാത്തെ? സത്യത്തിൽ ആതിര വരാത്തപ്പോൾ ഞാൻ കരുതിയത് സ്കൂള് മാറിപ്പോയെന്നാ. പിന്നെ അടുത്തിരിക്കുന്ന കുട്ടി പറഞ്ഞിട്ട് അറിഞ്ഞത് പഠിക്കാനൊന്നും വരാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്.
അത് വേറൊന്നും കൊണ്ടല്ല സാറേ, അത്
എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ എന്നും പറഞ്ഞ് കുട്ടിയുടെ ഭാവി കളയണോ?
സാറേ സാറേ അത് മനഃപൂർവ്വമല്ല. ഞാൻ ഈ തൊഴിലുറപ്പിന് പോയി പിന്നെ വീട്ടുവേല ചെയ്തുമൊക്കെ ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നേ. ഞാൻ ഈ പോകുന്നിടത്തൊക്കെ പൊടിക്കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പോൾ പിന്നെ മൂത്തത് ഇളയനെ നോക്കി അവിടെ അങ്ങിരിക്കും. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാമല്ലോ, അതുകൊണ്ടാ. പിന്നെ അവൾക്ക് ഇച്ചിരി എഴുതാനും വായിക്കാനും ഒക്കെ അറിയാം, അത് മതിയല്ലോ.
അമ്മ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ കുട്ടികളുടെ ഭാവിയും കൂടെ നോക്കണ്ടേ? ഇവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയാലല്ലേ നല്ലയിടത്ത് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിലല്ലേ നിങ്ങളെ കഷ്ടപ്പാടെല്ലാം മാറൂ.
സാറേ അത് ഒന്നും മനഃപൂർവ്വം വിചാരിച്ചൊന്നും ചെയ്യുന്നതല്ല. എവിടെ തള്ള 10ാം ക്ലാസ് വരെ പഠിച്ച ഒരുത്തിയായിരുന്നു. ഈ കൊച്ചുങ്ങളെ വിട്ടേച്ച് അവൾ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ കഷ്ടപ്പെട്ടാ ഈ കൊച്ചുങ്ങളെ വളർത്തുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഈ സർക്കാർ സ്കൂളിലൊക്കെ ആണ്ട് കെട്ടിടമൊക്കെ ഇടിഞ്ഞു വീണ് എന്തെല്ലാം അപകടങ്ങളൊക്കെയാ വരുന്നേ. എനിക്ക് ഈ കൊച്ചുങ്ങളല്ല ഉള്ളോ? അതാ.
എൻ്റെ അമ്മ, അത് അമ്മയുടെ അറിവില്ലായ്മ കൊണ്ട് പറയണതാണ്. കഴിഞ്ഞ 11 വർഷത്തിൻ്റെ ഇടയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ രംഗത്ത് വന്നത്. അമ്മ ഈ പഴയ കെട്ടിടമെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഇപ്പോൾ ബഹുനില കെട്ടിടങ്ങളായി. ഇന്റർനെറ്റ് കണക്ഷൻ, AC റൂമുകൾ, ക്ലാസ്സിലെ ബോർഡുകളൊക്കെ ഡിജിറ്റലായി.
ചേച്ചി പുറത്തോട്ടൊന്നും ഇറങ്ങാത്തതിലാണ് ഈ കാര്യങ്ങളൊന്നും അറിയാത്തത്.
നാളെ തന്നെ രണ്ടുപേരും സ്കൂളിലോട്ട് അയക്കണം.
ഇനി ഞാൻ വിടാം സാറേ, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. എൻ്റെ അറിവില്ലായ്മയായിട്ട് സാറങ്ങ് കണ്ടാ മതി.
അപ്പോൾ മോളൊരു കാര്യം ചെയ്യും, നാളെ അനിയനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോരെ.
എന്തായാലും വരാം മാഷെ.
ഇറങ്ങട്ടെ,
സാറേ ഇച്ചിരി വെള്ളം എന്തേലും കുടിച്ചേച്ചു.
ഇനി ഒരിക്കലാവട്ടെ.
ഞാൻ അങ്ങോട്ട് വിട്ടിട്ട് വരാം സാർ.
ആ,
അമ്മ, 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 ഒന്ന് കതക് തുറക്കമ്മ.
ആരെ ഈ രാത്രി വന്ന് കഥ തല്ലി പൊളിക്കുന്നത്? ഓമനയാണെങ്കിൽ രാവിലെ പറഞ്ഞാ പോരായോ? ഇത്തിരി കഷ്ടമാണ്.
അമ്മ, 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 എന്റെ മക്കളൊന്ന് കാണണം അമ്മ എനിക്ക്.
ഏത് മക്കള്? നിനക്ക് എവിടെ ഇരിക്കുന്നു മക്കള്?
അമ്മ,
ഇവിടെ നിന്റെ മക്കളൊന്നുമില്ല, എല്ലാം കളഞ്ഞിട്ട് പോയതല്ലേ നീ.
അമ്മ അങ്ങനെ പറയല്ല, അങ്ങനെ പറയല്ല അമ്മ. എനിക്ക് എന്റെ കുഞ്ഞുങ്ങളൊന്ന് കണ്ടാ മാത്രം മതി.
നിനക്കിവിടെ കുഞ്ഞുങ്ങളില്ല. എന്താ അവൻ കുഞ്ഞുങ്ങളെ ഒന്നും തന്നില്ലേ?
അയ്യോ
അവള് വന്നിരിക്കുന്നു.
അമ്മ,
നീ ആരെ തിരക്കി വന്നതാ ഇവിടെ? ഇവിടെ ഒരു മനുഷ്യരും ഇല്ല നിനക്ക്. പൊക്കോ, നീ എവിടെങ്കിലും പൊക്കോ.
എന്റെ മക്കളൊന്ന് കണ്ടിട്ട് പൊക്കോളാം അമ്മ.
നിന്റെ മക്കളെ കാണാനേ അങ്ങനെ നീ വരണ്ട ഇവിടെ. മക്കളെ കാണാൻ വന്നിരിക്കുന്നു.
അമ്മ, എന്റെ മക്കളെ ഞാനൊന്ന് കണ്ടോട്ടെ. അമ്മേനോടും മക്കളോടും ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി അമ്മ.
എടി, നീ നിന്റെ തന്നിഷ്ടപ്രകാരം ഇറങ്ങി പോയതല്ലേ?
അയ്യോ, എനിക്കിപ്പോ ആരുമില്ല
ആരുമില്ല. അവനെ മടുത്തോ നിനക്ക്? അതോ അവൻ നിന്നെ ഇറക്കി വിട്ടോ?
അമ്മ. അവസാനമായിട്ട് ഞാൻ എന്റെ മക്കളൊന്ന് കണ്ടോട്ടെ അമ്മ. ഞാൻ പിന്നെ ആർക്കും ഒരു ശല്യമായിട്ട് ഈ ഭൂമിയിൽ ഉണ്ടാവില്ല അമ്മ.
എന്തൊക്കെയാ പറയുന്നേ?
മരിക്കുന്നതിന് മുമ്പ് ഒന്ന് ഞാൻ എന്റെ മക്കളെ കണ്ടിട്ടുണ്ടാവും.
മരിക്കുന്നതിന് മുന്നെയോ? നീ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയിട്ട് നീ എന്തെങ്കിലും ഒരിക്കൽ തിരിച്ചു വരുമെന്നും പറഞ്ഞ് കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ എന്തോ പറയും? ഞാൻ മനസ്സ് കല്ലാക്കി നടക്കുമ്പോഴും നീ എന്തെങ്കിലും വരണേന്നുള്ള പ്രാർത്ഥനയെ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എന്റെ കാലം കഴിഞ്ഞ ആ കുഞ്ഞുങ്ങൾക്ക് ആരാ?
ആർക്കും വേണ്ട തന്നെ. ഞാൻ എന്തിനാ അമ്മ ജീവിച്ചിരിക്കുന്നത്?
നീ എന്തൊക്കെയായി പറയുന്നേ? അവന് നിനക്ക് മടുത്തോ അതോ അവന് നിന്നെ മടുത്തോ?
ആർക്കും വേണ്ട അമ്മ. അമ്മോടും മക്കളോടും ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഞാനിപ്പോ അനുഭവിച്ചോണ്ടിരിക്കുന്നത്.
എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് മരിക്കാം. വാ, എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ ചെയ്യുന്നേ, ഇനി അതും കൂടെ ചെയ്യാം.
മക്കളെ പറ്റി കാണിച്ചതമ്മ, ഞാനൊന്നവരെ കണ്ടോട്ടെ.
അമ്മ, അമ്മ ഇനി മരിക്കണ്ട അമ്മ. അമ്മയ്ക്ക് നമ്മളോട് ഒരുപാട് ഇഷ്ടമുണ്ട് അമ്മ. അമ്മ ഇനി നമ്മളോട് ജീവിച്ചാ മതി അമ്മ.
മോളിനി എങ്ങും പോണ്ട, എനിക്ക് നീ മാത്രല്ലേ ഉള്ളൂ.
എന്നോട് ക്ഷമിക്കാം.
അമ്മമാർക്ക് മക്കളോട് ക്ഷമിക്കാനേ പറ്റൂ മോളെ. മോള് മാത്രല്ലേ ഉള്ളൂ. ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം നിങ്ങളെ. നീ എവിടെയും പോണ്ട.